ഹായ്, എൻ്റെ പേര് സുബിൻ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പുതിയൊരു ചെയിൻ ലിങ്കിന്റെ സൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് ചെയിൻ ലിങ്ക് ടാറ്റയുടെയാണ്. രണ്ട് ഇഞ്ച് കള്ളിക്കളത്തിലുള്ള പന്ത്രണ്ട് കെ ജി കമ്പിയും നാലടി ഹൈറ്റുമാണ് വരുന്നത്. ഇത് ഒരു വീടിന്റെ സൈഡ് ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പുറ ഭാഗത്തോട്ട് ഭയങ്കര താഴ്ചയായതുകൊണ്ട് എന്താ കുട്ടികളൊന്നും ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രൊട്ടക്ഷൻ ഉള്ള രീതിയിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെയ്തിട്ടുള്ളത് ജി പി ട്യൂബ് കാലായിട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ റെയിലായിട്ട് ജി പി ട്യൂബിനെ പ്രൊവൈഡ് ചെയ്തിട്ട് അത് പെയിന്റ് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിലാണ് നമ്മൾ ചെയിൻ ലിങ്ക് കെട്ടിയിട്ടുള്ളത്. ഇത് എഫക്റ്റീവ്ലി നമുക്കൊരു അഞ്ചടി ഹൈറ്റ് കിട്ടുന്നുണ്ട്. കാര്യം അടിഭാഗത്തൊരു വരി കട്ട കൊടുത്തതുകൊണ്ട് നമുക്ക് അഞ്ചടി ഹൈറ്റിനടുത്ത് ടോട്ടൽ കിട്ടുന്നുണ്ട്. എല്ലാം നമ്മൾ കൃത്യമായിട്ട് കാലുകളെല്ലാം ഈ കല്ലിനകത്ത് ഉറപ്പിച്ച് അതിന്റെ മുകളിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ ടാറ്റയിൽ തന്നെ ഒരു വരുന്ന മെറ്റീരിയലാണ്. രണ്ട് ഇഞ്ചാണ് ഇതിന്റെ കള്ളിയകലം, അതായത് അമ്പത് എം എം ആണ് ഇതിന്റെ കള്ളിയകലം വരുന്നത്. അതുപോലെ കമ്പിയുടെ വണ്ണം എന്ന് പറയുന്നത് പന്ത്രണ്ട് gauge, two point five M M thickness ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നാലടി ഹൈറ്റും വരുന്നുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഏകദേശം പന്ത്രണ്ട് മീറ്ററിനടുത്താണ് ലെങ്ത് വരുന്നത്. റിമൈനിങ് ആയിട്ടുള്ള പോർഷൻസ് പോർഷൻസ് നമ്മൾ ഇതുപോലെ പൈപ്പ് അടിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിഭാഗം വരുന്ന ഭാഗത്ത് നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ രണ്ട് ലൈൻ വയർ കൊടുത്തിട്ടില്ല. കാര്യം നമ്മൾ മുകളിൽ ഓൾറെഡി ഒരു ലൈൻ പൈപ്പ് കൊടുത്തതുകൊണ്ട് അടിഭാഗത്ത് മാത്രമാണ് ഒരു ലൈൻ വയറായിട്ട് പന്ത്രണ്ട് ഗേജ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പോർഷൻസിലൊന്നും നമ്മൾ വേറൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ളത് പതിനാറ് ഗേജിന്റെ ടാറ്റയുടെ തന്നെ ജി ഐ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയിൽ കിട്ടുന്ന പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.